നിങ്ങളുടെ ഒരു ക്രെഡിറ്റ് കാർഡിലെ കുടിശ്ശിക മറ്റൊരു ക്രെഡിറ്റ് കാർഡിലേക്ക് മാറ്റുന്നതിനെയാണ് Balance Transfer എന്ന് പറയുന്നത്. ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ കൂടുതൽ പലിശ നൽകുന്ന കാർഡിൽ നിന്ന് കുറഞ്ഞ പലിശ നൽകുന്ന കാർഡിലേക്കാണ് ബാലൻസ് മാറ്റുന്നത്. Balance Transfer ചെയ്യുന്നത് കൊണ്ടുള്ള പ്രധാന ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് ഒന്ന് നോക്കിയാലോ? കുറഞ്ഞ പലിശ ഏറ്റവും വലിയ ഗുണം ഇത് തന്നെയാണ്. ഉയർന്ന പലിശ നൽകുന്ന കടം കുറഞ്ഞ പലിശയിലേക്ക് മാറ്റുമ്പോൾ നിങ്ങൾക്ക് ഒരുപാട് പണം ലാഭിക്കാൻ സാധിക്കും. കടം എളുപ്പത്തിൽ തിരിച്ചടയ്ക്കാം. പല ക്രെഡിറ്റ് കാർഡുകളുടെയും കടം ഒരുമിച്ച് ഒരു കാർഡിലേക്ക് മാറ്റുമ്പോൾ തിരിച്ചടവ് എളുപ്പമാവുകയും ട്രാക്ക് ചെയ്യാൻ സൗകര്യമുണ്ടാവുകയും ചെയ്യും. ക്രെഡിറ്റ് സ്കോർ മെച്ചപ്പെടുത്താം. കൃത്യമായി Balance Transfer ഉപയോഗിച്ചാൽ നിങ്ങളുടെ ക്രെഡിറ്റ് സ്കോർ മെച്ചപ്പെടുത്താനും സാധ്യതയുണ്ട്. Balance Transfer ചെയ്യുമ്പോൾ കുറച്ച് കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കണം. ചാർജുകൾ. ഓരോ ബാങ്കും ട്രാൻസ്ഫർ ഫീസ്, പ്രോസസിംഗ് ഫീസ് എന്നിങ്ങനെ പലതരം ചാർജുകൾ ഈടാക്കാം. ഇത് ശ്രദ്ധിച്ച് തിരഞ്ഞെടുക്കുക. പലിശ നിരക്ക്. പ്രമോഷണൽ പലിശ നിരക്കുകൾ കുറഞ്ഞ കാലയളവിലേക്ക് മാത്രമായിരിക്കാം. പിന്നീട് ഇത് സാധാരണ പലിശ നിരക്കിലേക്ക് മാറിയേക്കാം. നിബന്ധനകളും വ്യവസ്ഥകളും. ഓരോ ബാങ്കിന്റെയും നിബന്ധനകളും വ്യവസ്ഥകളും ശ്രദ്ധയോടെ വായിച്ച് മനസ്സിലാക്കുക. പുതിയ ചിലവുകൾ ഒഴിവാക്കുക. Balance Transfer ചെയ്ത കാർഡിൽ വീണ്ടും കൂടുതൽ പണം ചിലവഴിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഇത് വീണ്ടും കടക്കെണിയിലേക്ക് കൊണ്ടെത്തിക്കാൻ സാധ്യതയുണ്ട്. ക്രെഡിറ്റ് കാർഡ് ബാലൻസ് ട്രാൻസ്ഫർ ഒരു നല്ല ഫിനാൻഷ്യൽ ടൂളാണ്. കൃത്യമായി ഉപയോഗിച്ചാൽ നിങ്ങളുടെ സാമ്പത്തിക ഭാരം കുറയ്ക്കാനും കൂടുതൽ പണം ലാഭിക്കാനും സാധിക്കും.